പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. കത്തി കൊണ്ടൊരാളെ മുറിപ്പെടുത്തിയാൽ രക്തം കാണാൻ കഴിയും. എന്നാൽ നാവ് കൊണ്ടൊരാളെ മുറിപ്പെടുത്തിയാൽ രക്തം കാണാൻ കഴിയില്ല. പക്ഷെ വേദന അതിലും ആഴമേറിയതാണ്. വാക്ക് ഒരു കത്തിയാണ്. ഇത് സ്നേഹത്തിൽ കുത്തിയാലും ദേഷ്യത്തിൽ കുത്തിയാലും മുറിവുണ്ടാകും. കത്തി കൊണ്ടൊരാളെ മുറിപ്പെടുത്തുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് രക്തം പുറപ്പെടുന്നത് കാണാം, മുറിവുകൾ കാണാം, ആളുകൾ ഓടിവരും, അയാൾക്ക് ചികിത്സയും ലഭിക്കും. പക്ഷേ നാവ് കൊണ്ടൊരാളെ മുറിപ്പെടുത്തിയാൽ അവിടെ രക്തം കാണില്ല, മുറിവ് മറഞ്ഞിരിക്കും, ആളുകൾ ശ്രദ്ധിക്കില്ല. പക്ഷേ വേദന അതിലും ആഴമേറിയതാണ്. കത്തി ശരീരത്തെ മുറിക്കും, വാക്കുകൾ ആത്മാവിനെ മുറിക്കും. കത്തി കൊണ്ടുള്ള മുറിവ് വർഷങ്ങൾക്ക് ശേഷവും മനസ്സിന്റെ ഉള്ളിൽ രക്തം വാർന്നൊലിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പുറത്താർക്കും അത് കാണാൻ കഴിയില്ല. നിനക്ക് കഴിയില്ല, നീ ഒന്നുമല്ല, നിനക്കൊന്നും ഒരു ഭാവിയില്ല. ഈ വാക്കുകൾ ശബ്ദമായി വായുവിൽ അപ്രത്യക്ഷമാകും. പക്ഷേ ഒരാളുടെ ഹൃദയത്തിൽ അവ ശബ്ദമല്ല, അവന്റെ വിധിയായി അത് പതിയും. ചിലർ ഇന്നും മുൻപോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നത് ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചതുകൊണ്ടല്ല, ആരോ ഒരിക്കൽ പറഞ്ഞ ഒരു വാക്കുകൊണ്ടാണ്. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, ജീവനും മരണവും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു. നാവ് ഒരവയവം മാത്രമല്ല, അത് അനുഗ്രഹം വിതയ്ക്കുന്ന വിത്തുമാകാം, അല്ലെങ്കിൽ നാശം വിതയ്ക്കുന്ന കത്തിയുമാകാം. നമ്മുടെ നാവ് കത്തിയായിരിക്കുമോ, അല്ലെങ്കിൽ അതൊരു മരുന്നായിരിക്കുമോ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മൾ ചെയ്ത പല കാരണങ്ങളുമല്ല, നമ്മൾ പറഞ്ഞ ചില കാരണങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നമ്മളെ നയിക്കുന്നത് നമ്മുടെ വാക്കുകളാണ്. വീടുകൾ തകർന്നത് തെറ്റായ തീരുമാനങ്ങൾ കൊണ്ട് മാത്രമല്ല, തെറ്റായ വാക്കുകൾ കൊണ്ടും കൂടെയാണ്. സൗഹൃദങ്ങൾ അവസാനിച്ചത് ഒരുപാട് ദൂരത്തിലായതുകൊണ്ടല്ല, ഒരു കഠിന വാക്ക് കാരണമാണ്. കുട്ടികളുടെ മനസ്സ് തകർന്നത് ശിക്ഷ കൊണ്ടല്ല, നീ ഒന്നും ആകില്ല, നിനക്ക് കഴിവില്ല, നിനക്കൊന്നും വരില്ല, ഒരു നന്മയും നീ അനുഭവിക്കില്ല എന്നൊക്കെയുള്ള വാക്കുകൾ കൊണ്ടാണ് വിവാഹങ്ങൾ, വിവാഹ ബന്ധങ്ങൾ തകർന്നു പോയത്. പണമില്ലാത്തത് കൊണ്ടല്ല. നീ ഒരിക്കലും മാറില്ല, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അവരുടെ മനസ്സിനേറ്റ മുറിവുകളാണ്. നമ്മൾ പലപ്പോഴും കരുതുന്നത്, ഞാൻ അടിച്ചില്ലല്ലോ, ഞാൻ ഉപദ്രവിച്ചില്ലല്ലോ, ഞാൻ എന്താ ചെയ്തത്? പക്ഷെ ദൈവം ചോദിക്കുന്നത് വേറെയാണ്, നീ എന്താണ് പറഞ്ഞത്? കാരണം കൈകൊണ്ടുള്ള മുറിവ് കാണാൻ പറ്റും, പക്ഷേ നാവുകൊണ്ട് ചെയ്ത മുറിവ് ഹൃദയത്തിൽ മറഞ്ഞിരിക്കും. ഒരു തെറ്റായ പ്രവൃത്തി ചിലപ്പോൾ ക്ഷമിക്കപ്പെടും, പക്ഷേ ആവർത്തിച്ച് പറയുന്ന തെറ്റായ വാക്കുകൾ ഹൃദയത്തിൽ ഒരു മതിൽ പണിയും. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, മൃദുവായ ഉത്തരം കോപം ശമിപ്പിക്കും, കഠിന വാക്ക് ക്രോധത്തെ ഉയർത്തും. ഒരു കുടുംബത്തിന്റെ സമാധാനം, ഒരു ബന്ധത്തിന്റെ ഭാവി, ഒരു കുട്ടിയുടെ ആത്മവിശ്വാസം എല്ലാം പലപ്പോഴും ഒരു വാക്കിന്റെ ദിശയിൽ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ നാവ് നിയന്ത്രിക്കൽ ഒരു ശീലമല്ല, അത് ഒരാത്മീക ഉത്തരവാദിത്തമായി കാണും. എത്ര ബന്ധങ്ങൾ വാക്കുകൾ കാരണം തകർന്നു പോകും. എത്ര ഹൃദയങ്ങളിൽ വിമർശനത്തിന്റെ വേദനയാൽ അത് തകർന്നു പോകും. എത്ര വീടുകൾ ദേഷ്യവാക്കുകളിൽ തകർന്നുപോയി. നാവ് ഒരു ചെറിയ അവയവമാണ്, പക്ഷേ അത് നമ്മുടെ ആത്മീക ജീവിതത്തിന്റെ ദിശയെ തന്നെ നിർണയിക്കുന്നതാണ്. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് നാവ് നിയന്ത്രിക്കാൻ പത്ത് ആത്മീക മാർഗങ്ങളെ കുറിച്ചാണ്. ഇത് പഠിച്ചാൽ നമ്മുടെ ബന്ധങ്ങൾ ശക്തമാകും, മനസ്സ് ശാന്തമാകും, ദൈവസാന്നിധ്യത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കമന്റുകളായി എൻ്റെ വാക്കുകൾ അനുഗ്രഹമാകും എന്നെഴുതുക. എല്ലാ ദിവസവുമുള്ള ആത്മിക സന്ദേശങ്ങൾ ഈ ചാനലിൽ വരുന്നു. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ വാക്കുകൾ കൊണ്ട് വേദനിച്ചിരിക്കുന്ന ഒരാളിലേക്ക് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ കാര്യം, പ്രാർത്ഥനയോടെ ഒരു ദിവസം ആരംഭിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫോൺ എടുക്കുന്നതിന് മുൻപ് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവവുമായി സംസാരിക്കുക. കർത്താവേ, ഇന്നെന്റെ വാക്കുകൾ ആരെയും മുറിപ്പെടുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ പലപ്പോഴും എന്നെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെയല്ലേ എഴുന്നേൽക്കാറ്? ഈ ദിവസം അനുഗ്രഹമാക്കണേ എന്നല്ലേ പറയാറ്? എന്നാൽ ഇന്നു മുതൽ പറഞ്ഞു തുടങ്ങുക, കർത്താവേ, ഇന്നെന്റെ വാക്കുകൾ ആരെയും മുറിപ്പെടുത്താത്തതാകട്ടെ.
വചനം പറയുന്നു, എന്റെ വായിലെ വാക്കും ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമാകട്ടെ. ഒരു ദിവസം തുടങ്ങുമ്പോൾ നാവ് അനുഗ്രഹമാകും. ഒരമ്മയുടെ രണ്ട് ദിവസങ്ങളിലുണ്ടായ വ്യത്യാസം ശ്രദ്ധിക്കും. ഒരു ദിവസം അവൾ ഉണർന്ന ഉടനെ ഫോണിൽ നോക്കിയിരുന്നു. കുറേ സമയം ഫോണിൽ നോക്കിയിരുന്നു. പിന്നെ തിടുക്കത്തിൽ അവൾ ജോലിയും തുടങ്ങി. ആ ദിവസം മുഴുവൻ അവൾ കുട്ടികളോട് വഴക്കു പറഞ്ഞുകൊണ്ടേയിരുന്നു, അവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നു, ഭർത്താവിനോട് ക്ഷമയില്ലാതെ സംസാരിച്ചു. എന്നാൽ മറ്റൊരു ദിവസം അവൾ പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചു. കർത്താവേ, ഇന്നെന്റെ വാക്കുകൾ നിയന്ത്രിക്കണമേ എന്നവൾ പ്രാർത്ഥിച്ചു. ആ ദിവസങ്ങൾ പ്രശ്നമുണ്ടായിരുന്നു, പക്ഷേ അവളുടെ വാക്കുകൾ മാറി. അവൾ തിരിച്ചറിഞ്ഞു, പ്രശ്നങ്ങൾ കുറയാത്ത ദിവസം പോലും പ്രാർത്ഥന വാക്കുകൾ മാറ്റുമെന്ന്. പ്രിയപ്പെട്ടവരെ, ദിവസം ദൈവത്തോടൊപ്പം തുടങ്ങുമ്പോൾ നമ്മുടെ നാവ് അനുഗ്രഹമാകും. രാവിലെ എഴുന്നേറ്റ ഉടനെ ലോകത്തിന്റെ ശബ്ദം കേൾക്കുന്നതിന് മുൻപ് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ പഠിച്ചാൽ നമ്മുടെ വാക്കുകളുടെ സ്വഭാവം മാറും. പലരും എഴുന്നേറ്റ ഉടനെ മൊബൈൽ ഓൺ ചെയ്യുന്നു, വാർത്തകൾ നോക്കുന്നു, ചിലർ പത്രങ്ങൾ വായിക്കുന്നു, ചിലർ ടി വി ചാനലുകൾ കാണുന്നു. ഇതെല്ലാം ലോകത്തിന്റെ ശബ്ദങ്ങളാണ്, നിരാശയുടെ വാർത്തകളാണ്, വേദനകളുടെ വാക്കുകളാണ്. എന്നാൽ ദൈവശബ്ദം കേട്ടുകൊണ്ട് ഒരു ദിവസം നിങ്ങൾ ആരംഭിക്കണം. നമ്മുടെ വാക്കുകളുടെ സ്വഭാവം അപ്പോൾ മാറും. പ്രാർത്ഥനയില്ലാതെ തുടങ്ങുന്ന ദിവസം വേഗത്തിൽ സമ്മർദ്ദത്തിലും കോപത്തിലും നിറയും. അപ്പോൾ നാവിൽ നിന്ന് പുറത്തു വരുന്നത് അശാന്തിയുടെ ശബ്ദങ്ങളായിരിക്കും. പക്ഷേ പ്രാർത്ഥനയോടെ തുടങ്ങുന്ന ഒരു ദിവസം ഹൃദയത്തിൽ സമാധാനത്തെ നിറയ്ക്കും. അപ്പോൾ നാവിൽ നിന്ന് പുറത്തു വരുന്നത് സമാധാനത്തിന്റെ വാക്കുകളായിരിക്കും. രാവിലെ ദൈവസാന്നിധ്യത്തിൽ ചില നിമിഷങ്ങൾ ചെലവഴിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയം സോഫ്റ്റാക്കി മാറ്റും. അഹങ്കാരം കുറയും, കോപം മന്ദമാകും, കരുണ നമ്മിൽ വർദ്ധിക്കും. അങ്ങനെ മാറിയ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ കത്തിയല്ല, അത് മരുന്നായിരിക്കും. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിച്ചത്, എന്റെ വായിലെ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമാകട്ടെ. ഒരു ദിവസം മുഴുവൻ ദൈവത്തോട് സംസാരിക്കുന്നവൻ ദിവസം മുഴുവൻ മനുഷ്യരോട് ശരിയായി സംസാരിക്കാൻ പഠിക്കും. അതുകൊണ്ട് നാവിന്റെ നിയന്ത്രണം നാവിൽ നിന്നല്ല തുടങ്ങുന്നത്, അത് പ്രാർത്ഥനയിൽ നിന്നാണ് തുടങ്ങുന്നത്. രണ്ടാമത്തെ കാര്യം, സംസാരിക്കുന്നതിന് മുൻപ് ദൈവ സാന്നിധ്യം ഓർക്കുക.
നാം പലപ്പോഴും സംസാരിക്കുന്നത് ദൈവം കേൾക്കുന്നില്ല എന്ന ചിന്തയിലാണ്. പക്ഷേ ഓരോ വാക്കും ദൈവം കേൾക്കുന്നുണ്ട്. നാം മനുഷ്യരുടെ മുന്നിലാണ് സംസാരിക്കുന്നതെന്ന് കരുതും. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവസാന്നിധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരച്ഛൻ ഒരിക്കൽ തന്റെ മകന്റെ മുൻപിൽ ഒരു ശൂന്യമായ കസേര കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് അവനോട് ഇങ്ങനെ പറഞ്ഞു, യേശു ഇവിടെ ഇരിക്കുന്നു എന്ന് കരുതി നീ സംസാരിക്കുക. നീ ഓരോ വാക്കുകൾ പറയുമ്പോഴും യേശു ഈ കസേരയിലുണ്ട് എന്ന ചിന്തയിൽ നീ സംസാരിക്കൂ. അന്നു മുതൽ ആ കുട്ടി അങ്ങനെ ശീലിച്ചു. അന്നു മുതൽ അവൻ ആരോടും ചീത്ത വാക്കുകൾ പറഞ്ഞില്ല. അനാവശ്യ സംസാരം അവൻ ഒഴിവാക്കി. ഈ ചിന്തകളൊക്കെ വരുമ്പോ അവൻ ആ കസേരയെ ഓർത്ത് മിണ്ടാതിരിക്കാൻ പഠിച്ചു. നാം കാണാത്ത സാന്നിധ്യം ഓർത്താൽ നമ്മുടെ വാക്കുകൾ മാറും. ഒരു വാക്ക് പറയുന്നതിന് മുൻപ് ഒരു നിമിഷം ചിന്തിക്കണം, ഇത് യേശുവിന്റെ അടുത്ത് നിന്നാൽ ഞാൻ പറയുമോ? ഈ ഒരു ചിന്ത നമ്മുടെ നാവിനെ പകുതി പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. ദൈവസാന്നിധ്യം ഓർക്കുന്ന നാവ് ആരെയും അവഹേളിക്കില്ല, അപമാനിക്കില്ല, അനാവശ്യമായി മുറിപ്പെടുത്തില്ല. ഇന്ന് നിങ്ങളോട് തന്നെ ചോദിക്കും, ഈ വാക്ക് ഞാൻ പറയുന്നത് യേശുവിന്റെ അടുത്ത് നിന്നാൽ ഞാൻ പറയുമോ? ഈ ചിന്ത പല തെറ്റായ വാക്കുകളെയും തടയും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് കോപം വരുമ്പോൾ മൗനം തിരഞ്ഞെടുക്കുക. കോപം വന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ പിന്നീട് നമ്മൾ തന്നെ പശ്ചാത്തപിക്കും. കോപം വന്നാൽ നാം ശരിയായി ചിന്തിക്കില്ല, പക്ഷേ വാക്കുകൾ വളരെ വേഗത്തിൽ പുറത്തു വരും. അപ്പോൾ നാവ് ഹൃദയത്തിന്റെ നിയന്ത്രണത്തിലല്ല, കോപത്തിന്റെ നിയന്ത്രണത്തിലാണ്. ദേഷ്യക്കാരനായ ഒരു മകനോട് പിതാവ് പറഞ്ഞു, ഇന്നു മുതൽ നിനക്ക് കോപം വരുമ്പോൾ ഈ മതിലിൽ നീ ഓരോ ആണി അടിക്കണം. ഓരോ പ്രാവശ്യം കോപം വരുമ്പോഴും നീ ഓരോ ആണികൾ അടിച്ചുകൊണ്ടിരിക്കണം. കോപം വന്ന സമയത്തെല്ലാം അവൻ ആ മതിലിൽ ഓരോരോ ആണികൾ അടിക്കുമായിരുന്നു. ചില ദിവസങ്ങൾ കൊണ്ട് ആ മതിൽ മുഴുവൻ നിറഞ്ഞു. ഒരു ദിവസം വീണ്ടും പിതാവ് മകനോട് ഇങ്ങനെ പറഞ്ഞു, നീ കോപം നിയന്ത്രിച്ച ദിവസങ്ങളിൽ ആണികൾ എടുത്തു കളയാം. അങ്ങനെ അവൻ കോപം നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഓരോരോ ആണികൾ അതിൽ നിന്ന് പറിച്ചെടുക്കുവാൻ തുടങ്ങി. അവസാനം മുഴുവൻ ആണികളും അവൻ പറിച്ചെടുത്തു. ഒരാണി പോലുമില്ലാതെ ആ മതിൽ മാറി. മതിലിൽ ആണികളില്ലാതെയായി. പക്ഷേ ആ കുഴികൾ അവിടെ തന്നെ അവശേഷിച്ചു.
ആ ആണി അടിച്ച പാടുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, കോപത്തിൽ പറഞ്ഞ വാക്കുകളുടെ മുറിവും ഇങ്ങനെ തന്നെയാണ്. ക്ഷമ പറയാം, ഇനി ആവർത്തിക്കില്ലെന്ന് പറയാം, പക്ഷേ ആ വാക്കുകൾ കൊണ്ട് മുറിഞ്ഞ മുറിവ് അങ്ങനെ തന്നെയായിരിക്കും. ആ സമയത്ത് പറയുന്ന വാക്കുകൾ സാധാരണ വാക്കുകളല്ല, അവ ബന്ധങ്ങളെ കുത്തുന്ന കത്തികളാണ്. ചിലപ്പോൾ ആത്മിക ശക്തി സംസാരിക്കുന്നതിലല്ല, മിണ്ടാതിരിക്കുന്നതിലാണ്. മൗനം തോൽവിയല്ല, മൗനം പലപ്പോഴും ആത്മീക ജയമാണ്. ബൈബിൾ പറയുന്നു, ജ്ഞാനി തന്റെ കോപം അടക്കി വെക്കും. മൗനം ചിലപ്പോൾ ഏറ്റവും ശക്തമായ ആത്മീക പ്രതികരണമാണ്. ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവരായി. നാലാമത്തെ കാര്യം, അഞ്ച് സെക്കൻഡ് നിയന്ത്രിക്കുക. ഉടനെ പ്രതികരിക്കരുത്. കോപം വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ, പ്രതികരിക്കാൻ തോന്നുമ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെ എണ്ണുക. ആ അഞ്ച് സെക്കൻഡ് നമ്മുടെ വികാരത്തെ ആത്മാവ് നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരും. ഒരു ദമ്പതികൾ വഴക്കിടുകയായിരുന്നു. ഭാര്യ കഠിന വാക്ക് പറയാൻ പോകുമ്പോൾ അവളെ മുൻപ് കൗൺസിലറെ പഠിപ്പിച്ച അഞ്ച് സെക്കൻഡ് നിയമം അവൾ ഓർത്തു. അവൾ മിണ്ടാതിരുന്നു. അവൾ പറയാൻ വന്നതിതായിരുന്നു, നിങ്ങളെ എനിക്കിഷ്ടമല്ല എന്ന വാക്കായിരുന്നു. പക്ഷേ ആ അഞ്ച് സെക്കൻഡ് അവൾ മൗനമായിരുന്നിട്ട് അവൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളാ പറഞ്ഞ വാക്ക് എനിക്ക് വേദനയായി. നോക്കൂ, ഈ രണ്ട് വാക്കുകൾക്കും വ്യത്യാസമുണ്ട്. ആ അഞ്ച് സെക്കൻഡ് അവരുടെ കുടുംബത്തെയാണ് രക്ഷിച്ചത്. ജീവിതം മുഴുവൻ തകർക്കാൻ ചിലപ്പോൾ ഈ അഞ്ച് സെക്കൻഡ് മതി. അല്ലെങ്കിൽ ജീവിതം മുഴുവൻ രക്ഷിക്കാനും ഈ അഞ്ച് സെക്കൻഡ് മതി. ഉടനെ പ്രതികരിക്കുന്നത് വികാരത്തിന്റെ പ്രവൃത്തിയാണ്. ചിന്തിച്ചിട്ട് സംസാരിക്കുന്നത് ആത്മാവിന്റെ പ്രവൃത്തിയാണ്. ആ അഞ്ച് സെക്കൻഡ് ഇടവേളയിൽ ദേഷ്യം കുറയും, അഹങ്കാരം താഴും, ദൈവബോധമുയരും. അപ്പോൾ വാക്ക് കത്തിയായി ഇറങ്ങില്ല, അനുഗ്രഹമായി മാറും. അഞ്ചാമത്തെ കാര്യം, ഹൃദയം നിറയെ വചനം നിറയ്ക്കുക. ഹൃദയം എന്തിനാൽ നിറഞ്ഞിരിക്കുന്നുവോ അതാണ് നാവ് സംസാരിക്കുന്നത്. ഒരധ്യാപകൻ രണ്ട് ഗ്ലാസുകൾ വെച്ചു. ഒന്നിൽ ശുദ്ധജലം, മറ്റൊന്നിൽ മലിനജലം. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ഈ ഗ്ലാസുകൾ കുലുക്കുമ്പോൾ ആ ഗ്ലാസ്സിൽ നിന്ന് പുറത്തു വരുന്നത് ആ ഗ്ലാസ്സിലുള്ള വെള്ളമാണ്.
മലിനജലമുള്ള ഗ്ലാസ്സാണ് നിങ്ങൾ കുലുക്കുന്നതെങ്കിൽ മലിനജലം വരും. ശുദ്ധജലമുള്ള ഗ്ലാസ്സാണ് നിങ്ങൾ കുലുക്കുന്നതെങ്കിൽ ശുദ്ധജലമായിരിക്കും വരുന്നത്. അതുപോലെ വചനത്താൽ നിറയപ്പെട്ട ഹൃദയം എത്ര വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ പോലും ശാപത്തിന്റെ വാക്കുകൾ, കോപത്തിന്റെ വാക്കുകൾ വരില്ല. അനുഗ്രഹത്തിന്റെ വാക്കുകളെ പുറത്തു വരും. ബൈബിൾ പറയുന്നു, ക്രിസ്തുവിന്റെ വചനം നിങ്ങളിൽ സമൃദ്ധിയായി വസിക്കട്ടെ. വചനമുള്ള ഹൃദയം അനുഗ്രഹമുള്ള നാവിനെ ഉണ്ടാക്കും. നാവ് പ്രശ്നമല്ല, ഹൃദയമാണ് പ്രശ്നം. ഹൃദയത്തിൽ എന്താണ് നിറഞ്ഞിരിക്കുന്നത് അതാണ് നാവ് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഹൃദയം വിമർശനത്താൽ നിറഞ്ഞാൽ നാവ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഹൃദയം അസൂയ കൊണ്ട് നിറഞ്ഞാൽ നാവ് മറ്റുള്ളവരെ അപമാനിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഹൃദയം ദൈവവചനത്താൽ നിറഞ്ഞാൽ നാവ് പ്രോത്സാഹിപ്പിക്കും, ആശ്വസിപ്പിക്കും. ആറാമത്തെ കാര്യം, ഒരു ദിവസം അവസാനിക്കുമ്പോൾ ആത്മപരിശോധന നടത്തുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചോദിക്കൂ, ഞാൻ ഇന്ന് ആരെയെങ്കിലും വാക്കുകളാൽ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ ആരെയെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? ഇത് നാളകളിൽ നാവിനെ കൂടുതൽ ജാഗ്രതയോടെ ഉപയോഗിക്കാൻ നമ്മളെ സഹായിക്കും. ഒരമ്മ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ, ഇന്ന് ഞാൻ മകനോട് കഠിനമായി സംസാരിച്ചു എന്നോർത്ത് അവർ കരഞ്ഞു. അടുത്ത ദിവസം അവർ മകനോട് പറഞ്ഞു, മോനെ, ഇന്നലെ ഞാൻ പറഞ്ഞ വാക്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ആ ദിവസമാണ് ആ കുട്ടിയുടെ മനസ്സ് വീണ്ടും അമ്മയോട് അടുത്തു വന്നത്. അവന്റെ മനസ്സ് അമ്മയുടെ മുൻപിൽ അവൻ തുറന്നു. അവന്റെ സങ്കടങ്ങളും സന്തോഷങ്ങളുമെല്ലാം അവന്റെ അമ്മയോട് പറയാൻ തുടങ്ങി. ആത്മപരിശോധന ബന്ധങ്ങളെ സുഖപ്പെടുത്തും. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ദൈവസാന്നിധ്യത്തിൽ ഒരു നിമിഷം നിൽക്കൂ. കർത്താവേ, ഇന്ന് എന്റെ വാക്കുകൾ കൊണ്ട് ഞാൻ ആരെയെങ്കിലും മുറിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കൂ. ഈ ചോദ്യം ഒന്ന് ആത്മാർത്ഥമായി ചോദിച്ചാൽ നാളെ നാവ് കൂടുതൽ ജാഗ്രതയോടെ സംസാരിച്ചു തുടങ്ങും. ആത്മപരിശോധനയില്ലാത്ത ജീവിതത്തിൽ നാവിന് നിയന്ത്രണമുണ്ടായിരിക്കില്ല. ഏഴാമത്തെ കാര്യം, പരാതി കുറച്ച് നന്ദി കൂടുതലാക്കുക. പരാതി പറയുന്ന നാവ് വിമർശനത്തിലേക്ക് വഴുതും. നന്ദി പറയുന്ന നാവ് അനുഗ്രഹമാകും. രണ്ട് തൊഴിലാളികളെ നോക്കാം. ഒരേ ജോലി ചെയ്യുന്ന രണ്ടു പേർ. ഒരാൾ പറയുന്നു, എത്ര ബുദ്ധിമുട്ടാണ് ഈ ജോലി, ഞാൻ മടുത്തു, എന്തൊരു കഷ്ടപ്പാടാണ്.
മറ്റവൻ പറഞ്ഞു, ദൈവമേ, ഈ ജോലി തന്നതിന് നന്ദി. എത്രയോ ആളുകൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ നീ എനിക്ക് ജോലി തന്നല്ലോ, അതിന് നന്ദി. ഈ ജോലി ചെയ്യാൻ എനിക്ക് ആരോഗ്യം തന്നല്ലോ, അതിന് നന്ദി. ആദ്യത്തവൻ അവന്റെ വീട്ടില് എല്ലായ്പ്പോഴും വഴക്ക് മാത്രമാണ്. എന്നാൽ രണ്ടാമന്റെ വീട്ടിൽ സമാധാനം. നന്ദി പറയുന്ന നാവ് സമാധാനം വിതയ്ക്കും. ബൈബിൾ പറയുന്നു, എല്ലാറ്റിനും നന്ദി പറയുവിൻ. പരാതി പറയാൻ പഠിച്ച നാവ് പിന്നീട് വിമർശിക്കാൻ കൂടെ പഠിക്കും. അതിനുശേഷം കുറ്റപ്പെടുത്താൻ പഠിക്കും. പക്ഷേ നന്ദി പറയാൻ പഠിച്ച നാവ് പ്രോത്സാഹിപ്പിക്കാൻ പഠിപ്പിക്കും. അതിനുശേഷം അനുഗ്രഹിക്കാൻ പഠിക്കും. നന്ദി പറയുന്ന ഹൃദയം കഠിന വാക്കുകൾക്ക് ഇടം കൊടുക്കില്ല. എട്ടാമത്തെ കാര്യം, ഗോസിപ്പിൽ നിന്ന് മാറുക. മറ്റുള്ളവരെ കുറിച്ച് നെഗറ്റീവായി സംസാരിക്കുന്നത് ഇതൊരാത്മീയ വിഷയമാണ്. ഒരിക്കലൊരു സ്ത്രീ എല്ലാവരെയും കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ട് നടന്നു. കുറെ കാലം കഴിഞ്ഞപ്പോ അവൾക്ക് കുറ്റബോധം തോന്നി. അവൾ പശ്ചാത്തപിച്ചു. അവൾ പുരോഹിതന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പുരോഹിതൻ അവളോട് പറഞ്ഞു, നീ ഒരു തലയിണ കീറി അതിലെ പഞ്ഞി മുഴുവൻ കാറ്റിൽ പറത്തുക. അവൾ അതുപോലെ ചെയ്തു. അതിനുശേഷം പുരോഹിതൻ പറഞ്ഞു, നീ ഇപ്പോൾ പോയി അതെല്ലാം തിരികെ ശേഖരിച്ചു കൊണ്ടുവരിക. അവൾ എത്ര ശ്രമിച്ചിട്ടും അതിന് സാധിച്ചില്ല. കാരണം ഈ പഞ്ഞി കാറ്റിൽ പറന്ന് പല പല ദിക്കുകളിലേക്ക് പോയി. അതുകൊണ്ട് തിരികെ എടുക്കാൻ അവൾക്ക് സാധിച്ചില്ല. അപ്പോൾ പുരോഹിതൻ പറഞ്ഞു, ഗോസിപ്പ് വാക്കുകളും ഇങ്ങനെയാണ്, കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ തിരികെ എടുക്കാൻ കഴിയുകയില്ല. നീ ചിന്തിക്കാത്ത ദിക്കുകളിലേക്ക്, ദിശകളിലേക്ക് അത് പറന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കും. ഇന്നൊരു തീരുമാനമെടുക്കൂ, എന്നിൽ നിന്ന് ഗോസിപ്പ് പുറപ്പെടുകയില്ല. ഗോസിപ്പ് ഒരു സംഭാഷണമല്ല, അത് മറ്റൊരാളുടെ മാനത്തെ കുത്തുന്ന രഹസ്യ കത്തിയാണ്. ഗോസിപ്പ് ചെയ്യുന്ന നാവ് പ്രാർത്ഥനയുടെ ശക്തിയില്ലാത്ത നാവാണ്. കാരണം ഒരേ നാവിൽ നിന്ന് ആരാധനയും അപവാദവും ഒരുമിച്ച് വരാൻ പാടില്ല. ഒരേ ഉറവയിൽ നിന്ന് കയ്പും മധുരവും പുറപ്പെട്ടു വരികയില്ല എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. നാവ് വിശുദ്ധമാകണമെങ്കിൽ നമ്മുടെ സംഭാഷണങ്ങൾ ശുദ്ധമാകണം. ഒൻപതാമത്തെ കാര്യം, മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണം. സംസാരിക്കുന്നതിന് മുൻപ് ഈ മൂന്ന് ചോദ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വരണം. ഒന്ന്, ഇത് സത്യമാണോ? രണ്ട്, ഇത് ആവശ്യമാണോ? മൂന്ന്, ഇത് സ്നേഹത്തോടെ പറയാൻ സാധിക്കുമോ?
ഈ മൂന്ന് ചോദ്യങ്ങൾക്കും അതേ എന്ന് ഉത്തരം കിട്ടിയില്ലെങ്കിൽ മൗനം തിരഞ്ഞെടുക്കുക. ഒരു വാക്ക് പറയുന്നതിന് മുൻപ് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ഇത് സത്യമാണോ? ഞാനിത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതെനിക്ക് സ്നേഹത്തോടെ പറയാൻ സാധിക്കും? സത്യം മാത്രം മതിയാവില്ല. സ്നേഹമില്ലാത്ത സത്യം പോലും മുറിവായി മാറും. ഈ മൂന്ന് വാക്കുകൾ നമ്മോട് തന്നെ ചോദിച്ചിട്ട് മാത്രം വാക്കുകൾ പുറത്തു വരട്ടെ. പത്താമത്തെ കാര്യം, പരിശുദ്ധാത്മാവിന്റെ സഹായം ചോദിക്കുക. നാവിന്റെ നിയന്ത്രണം മനുഷ്യശക്തിയാൽ മാത്രം സാധ്യമല്ല. ഇത് ആത്മിക പോരാട്ടവും കൂടിയാണ്. ഒരു മനുഷ്യൻ ഒരു കാട്ടുകുതിരയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ എത്ര ശ്രമിച്ചിട്ടും അവന് സാധിച്ചില്ല. അതിനുശേഷം ഒരു പരിശീലകനെ വിളിച്ചു. അവൻ വന്നു അതിനെ ശാന്തമാക്കി. അവൻ പറഞ്ഞു, ശക്തി മാത്രം പോരാ, പരിശീലനവും വേണം. നാവ് കാട്ടുകുതിര പോലെയാണ്. പരിശുദ്ധാത്മാവാണ് അതിനെ പരിശീലിപ്പിക്കുന്നവൻ. ബൈബിൾ പറയുന്നു, ആത്മാവിന്റെ ഫലമാണ് ഇന്ദ്രിയജയം, അല്ലെങ്കിൽ സ്വയം നിയന്ത്രണം. നാവിന്റെ നിയന്ത്രണം മനുഷ്യശക്തിയാൽ സാധിക്കില്ല. കാരണം നാവിന്റെ പിന്നിൽ ഒരു ഹൃദയമുണ്ട്, ഹൃദയത്തിന്റെ പിന്നിൽ ഒരു സ്വഭാവമുണ്ട്, സ്വഭാവത്തിന്റെ പിന്നിൽ ഒരാത്മീക അവസ്ഥയുണ്ട്. അതിനാലാണ് പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അവൻ ഹൃദയം മൃദുവാക്കും, കോപം കുറയ്ക്കും, നമ്മളിൽ കരുണ വളർത്തും. അപ്പോൾ നാവ് സ്വാഭാവികമായും മാറും. പ്രാർത്ഥിക്കൂ, പരിശുദ്ധാത്മാവേ, എന്റെ നാവിന് കാവൽ നിന്ന് എന്നെ നയിക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം ചിന്തിക്കൂ. നിങ്ങൾ ആരെയെങ്കിലും നിങ്ങളുടെ വാക്കുകളാൽ മുറിപ്പെടുത്തിയിട്ടുണ്ടോ? ക്ഷമ ചോദിക്കേണ്ട ആളുകൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പറഞ്ഞ ഒരു വാക്ക് ആരുടെയെങ്കിലും മനസ്സ് തകർത്തിട്ടുണ്ടോ? കത്തികൊണ്ട് മുറിപ്പെടുത്തിയാൽ മുറിവ് കാണാം, വാക്കുകൊണ്ട് മുറിപ്പെടുത്തിയാൽ മുറിവ് കാണില്ല. പക്ഷേ ദൈവം അത് കാണുന്നുണ്ട്. ഒരു വാക്ക് പ്രാർത്ഥിക്കൂ, കർത്താവേ, ഞങ്ങളുടെ നാവിനെ ശുദ്ധീകരിക്കണം. ഞങ്ങൾ പറഞ്ഞ വാക്കുകളാൽ മുറിവേറ്റവർക്ക് സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ വാക്കുകൾ ഇനി മുതൽ ജീവനും പ്രോത്സാഹനവും അനുഗ്രഹവുമായിരിക്കട്ടെ. ദേഷ്യത്തിന്റെ കത്തികളല്ല, സ്നേഹത്തിന്റെ മരുന്നായി മാറട്ടെ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ നാവിന് കാവൽ നിന്ന് ഞങ്ങളെ നയിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ഓർക്കുക, കത്തി കയ്യിലുള്ളവൻ മറ്റൊരാളെ മുറിപ്പെടുത്താൻ അവന് സാധിക്കും. പക്ഷേ നിയന്ത്രണമില്ലാത്ത നാവ് പല ഹൃദയങ്ങളെ മുറിപ്പെടുത്തും. നമ്മുടെ നാവ് ഇന്നു മുതൽ അനുഗ്രഹമായി മാറട്ടെ. അതിന് ദൈവം നിങ്ങളെ സഹായിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റിൽ എൻ്റെ വാക്കുകൾ അനുഗ്രഹമാകും എന്നെഴുതുക. എല്ലാ ദിവസവും ഈ ചാനലിൽ ആത്മീയ സന്ദേശങ്ങൾ, നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിന് ആവശ്യമായ അനുഗ്രഹീതമായ സന്ദേശങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. തുടർന്നും നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.